ഏവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചെട്ടിക്കുളങ്ങരയിലാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനും വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരനായകനുമായിരുന്ന ടി കെ മാധവന്റെ സ്മൃതി മണ്ഡപത്തിലാണ്.
ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനായ ടി കെ മാധവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് സെപ്റ്റംബർ രണ്ടിന് ആലുമൂട്ടിൽ കേശവൻ ചാന്നാരുടെയും കോമലേഴത്ത് താന്നിയംകുന്നേൽ ഉമ്മിണി അമ്മയുടെയും പുത്രനായി ജനിച്ചു. ടി കെ മാധവൻ എന്ന മഹാവൃക്ഷം കൊണ്ട വെയിലാണ് നാം ഇന്ന് അനുഭവിക്കുന്ന തണൽ. ശ്രീനാരായണ പരമഹംസന്റെ അനുഗ്രഹാശിസുകളോടെ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിതമായപ്പോൾ ഡോക്ടർ പൽപ്പുവും മഹാകവി കുമാരനാശാനും ചെയ്ത അതിമഹത്തായ സേവനങ്ങൾ നമുക്കറിയാം. എന്നാൽ യോഗത്തെ കെട്ടുറപ്പുള്ള ഒരു ബഹുജന പ്രസ്ഥാനമായി വളർത്തുന്നതിൽ ടി കെ മാധവൻ ചെയ്ത സേവനം നിസ്തുലവും നിത്യസ്മരണാർഹവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ആലപ്പുഴയിൽ വച്ച് നടന്ന ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ വിശേഷാൽ സമ്മേളനത്തിൽ വെച്ച് മാധവനെ സംഘടനാ സെക്രട്ടറിയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മുപ്പതിന് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ശിവഗിരിയിൽ ഒരു മഹാസമ്മേളനം ടി കെ സംഘടിപ്പിച്ചു. അതിൽ വച്ച് അംഗങ്ങൾക്ക് കൊടുക്കുവാനുള്ള രസീത് സ്വാമി തൃപ്പാദങ്ങൾ മാധവന്റെ കയ്യിൽ കൊടുത്തനുഗ്രഹിച്ചു. കർഷക തൊഴിലാളി കേന്ദ്രമായ കുട്ടനാട്ടിൽ നിന്നാണ് സംഘടനാ പ്രവർത്തനത്തിന് തുടക്കമിട്ടത്. അവിടെ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് അംഗങ്ങളെ ചേർക്കാൻ കഴിഞ്ഞു. മാധവൻ സംഘടനാ സെക്രട്ടറിയായി സ്ഥാനമേൽക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് അംഗങ്ങളെ യോഗത്തിൽ ആകെയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി പതിനാല് താലൂക്കുകളിൽ നിന്ന് അമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങളെ ഒരു വർഷത്തിനകം പുതുതായി ചേർത്തു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ശാഖകളും പത്ത് യൂണിയനുകളും സംഘടിപ്പിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സുപ്രധാനമായ ഒരധ്യായമാണ് വൈക്കം സത്യാഗ്രഹ സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. കേരളം കണ്ട സംഘാടകരിൽ അഗ്രഗണ്യനും ഭാരത രാഷ്ട്രീയ വിചക്ഷണനുമായ ടി കെ മാധവനായിരുന്നു ഐതിഹാസിക സമരത്തിന്റെ സൂത്രധാരൻ. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ആളും അർത്ഥവും നൽകി സത്യാഗ്രഹത്തിൽ സഹകരിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ സമരത്തിനുണ്ടായിരുന്നു. സത്യാഗ്രഹ ഫണ്ടിലേക്ക് ആദ്യം തന്നെ ആയിരം രൂപ ഗുരുദേവൻ സംഭാവന ചെയ്തു. ഭഗവാന്റെ വൈക്കത്തെ വെല്ലൂർ മഠം സത്യാഗ്രഹ ആശ്രമത്തിനു വിട്ടുകൊടുത്തു. ഗുരുദേവൻ കാൽനടയായി സമരഭൂമി സന്ദർശിച്ചത് അവിടുത്തെ മണൽത്തരികളെ പോലും കോരിത്തരിപ്പിച്ചു.
എൻ്റെ സമുദായത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കണമെന്നല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ സമുദായവും സഹോദര സമുദായങ്ങളും നന്നാകാൻ യഥാശക്തി പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എൻ്റെ മതം ഇന്ത്യൻ രാഷ്ട്രീയ മതമാകുന്നു. ഇന്ത്യയുടെ ഉയർച്ചയ്ക്കും ഉണർവിനും വേണ്ടിയുള്ള പ്രവൃത്തികളാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ഉപദേശം ഈ വിഷയത്തിൽ എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി വെളുപ്പിന് പ്രാപഞ്ചിക ലോകത്തോട് യാത്ര പറഞ്ഞ വിപ്ലവത്തിൻ്റെ വീരനായകൻ ടി കെ മാധവൻ്റെ പാദങ്ങളിൽ ഒരായിരം പ്രണാമങ്ങളോടെ.